വാർത്തകൾ വിശദമായി. ആട്ടൂർ മുഹമ്മദ് തിരോധാന വിഷയത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്നും കേസിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനം സംസാരിക്കുകയായിരുന്നു ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ.
പോലും മാമി പതിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ നമുക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരാൾ ഇത്രയും AI ക്യാമറകളുടെ മുന്നിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും അയാൾ ഒരു ക്യാമറയിലും പതിഞ്ഞിട്ടില്ല എന്നുള്ളതും വലിയൊരു വിഷമം തന്നെയാണുള്ളത്. അപ്പം CD ടവറിൽ 2023 ഓഗസ്റ്റ് 21-ാം തീയതി വൈകുന്നേരം അദ്ദേഹം ലാസ്റ്റ് 7 മണിക്ക് അയാളുടെ ലാസ്റ്റ് ലൊക്കേഷൻ കാണിച്ചിരുന്നു. പിറ്റേ ദിവസം 22-ാം തീയതി വൈകുന്നേരം രാത്രി വരെ തലക്കുളത്തൂർ ലൊക്കേഷൻ കാണിച്ചിരുന്നു. അപ്പം CD tower Eranhipalam to പിന്നെ ഇത് തലക്കുളത്തൂർ, നമുക്കറിയാം ഏതൊക്കെ റൂട്ടുകളിൽ തലക്കുളത്തൂർ എത്താം, എങ്ങനെയൊക്കെ എത്താം. അതായിരുന്നു പോലീസ് ആദ്യം അന്വേഷിക്കേണ്ടത്. അവർക്ക് കിട്ടേണ്ടത് അതായിരുന്നു. പക്ഷെ അവർ ഓടുക ചെയ്ത് പല ഭാഗത്തേക്കും. നമ്മൾ സാധാരണക്കാർ കഥ കേട്ട് ഓതും പോലെ ഒരിക്കലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥര് കഥ കേട്ട് ഓടാൻ പറ്റില്ല. അവർ ബേസിക്കലി അവർക്ക് എന്താണോ കളക്ട് ചെയ്യേണ്ടത് അത് ആദ്യം കളക്ട് ചെയ്യണം. അത് സമയത്തിനുള്ളിൽ മിസ്സാവാം. അതാരാണോ ഈ തട്ടിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ ആരാണോ മാമിയെ അപായപ്പെടുത്തിയത്, അവർക്ക് ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാനുള്ള ഒരു സമയം ഇവരുടെ ഓട്ടം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഉദ്യോഗസ്ഥൻ തന്നെയാണ് വീണ്ടും ഇപ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. ശരിക്കും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, കുടുംബത്തിന് ആശങ്കയുണ്ട് എന്ത് സംഭവിക്കുന്നുള്ളത്. കാരണം അയാളുണ്ടായിരുന്ന 6 മന്ത്സിൽ കാര്യമായിട്ടൊന്നും നടന്നില്ല. ആ ടൈമായിരുന്നു ശരിക്കും രണ്ടാഴ്ച കൊണ്ട് ഇക്കാക്കനെ എന്ത് പറ്റിയെന്നുള്ളത്. തലക്കുളത്തൂരുണ്ടായിരുന്നു, CD ടവറിന് മിസ്സായിട്ട് തലക്കുളത്തൂരുണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും കിട്ടിയില്ല എന്നുള്ളത് ശരിക്കും വല്ലാത്തൊരവസ്ഥ തന്നെ. അത് ഒരു അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള പരാജയം തന്നെയായിട്ടാണ് കുടുംബം കാണുന്നത്. അതെ, നമ്മളോട് പുതിയ CI Jiju sir പറഞ്ഞിരുന്നത് നമുക്ക് ഫസ്റ്റിൽ കിട്ടുന്ന കുറച്ച് ഗോൾഡൻ അവേഴ്സ് ഉണ്ടായിരുന്നു ഒരു പോലീസിന്റെ, അല്ലെങ്കിൽ ഒരു കേസ് ഹിസ്റ്ററിയിൽ വരുന്നത് ഒരു ക്രൈം നടന്നാൽ കുറച്ച് ഗോൾഡൻ അവേഴ്സ് ഉണ്ടാവും. അതിൽ കിട്ടുന്ന ഒരു സാധനം ഈ ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അതാണ് ഇത്രയും ലേഖ ചെയ്തു പോകാനുള്ള കാരണം എന്ന് നമ്മുടെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ജിജോ സാർ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തൊക്കെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു എയറിൽ തപ്പുമ്പോഴുള്ള ഒരു അവസ്ഥയാണ്. അവർ എവിടുന്നെങ്കിലും കിട്ടുന്ന സാധനങ്ങൾ കിട്ടിക്കൊണ്ടുവരണം, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു നടക്കാവ് പോലീസിന് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊരു കേസിലൊരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ല എന്നുള്ളത്. നമ്മൾ അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് കേസുകൾ വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതായിട്ട് അന്വേഷിക്കുന്ന ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു അന്വേഷണ ടീം, അതാരായാലും ഇന്നതെന്നില്ല, അതാരായാലും എഫക്റ്റീവായിട്ട് എന്ന് നിഷ്പക്ഷമായിട്ട് സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ അന്വേഷിക്കാൻ പറ്റുന്ന ഒരു ടീമിനെ മാമിയുടെ ഈ കേസ് മാറ്റി കൊടുക്കണം എന്നാണ്. അത് നിങ്ങൾ മീഡിയക്ക് എങ്ങനെ മീഡിയക്ക് മാത്രമേ ചെയ്യാൻ
നമുക്കറിയാം, അന്വേഷണത്തിൽ ഒരുപാട് ശാസ്ത്രീയമായ മാർഗങ്ങളുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സംശയം ഉളവാക്കിയിരിക്കുകയാണ്. 10 മാസമായി അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയും ഉണ്ടായില്ല.
നേരത്തെ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് 2023 ആഗസ്റ്റ് 21-ന് അദ്ദേഹത്തെ വൈകിട്ട് 6:50 മണിയോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ഫോണിൽ സംസാരിച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ രാത്രി പിന്നീട് അദ്ദേഹത്തെ ഫോണിൽ കണക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ രാത്രി അദ്ദേഹത്തിന് ഫോണിൽ സംസാരിക്കുവാൻ സാധിച്ചില്ല. അതിനുശേഷം പരാതി നൽകി. പക്ഷെ എന്തുകൊണ്ടോ അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടങ്ങൾ വളരെ മെല്ലപ്പോക്കും നമ്മുടെ തെളിവുകളുടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് രൂപീകൃതമായ ആക്ഷൻ കമ്മിറ്റിക്ക് ശേഷം ബാലുശ്ശേരി ടൗണിൽ വിപുലമായ പ്രതിഷേധ യോഗങ്ങളും പ്രകടനങ്ങളും നടന്നു. ഇന്ന് കോഴിക്കോട് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ കണ്ടെത്തുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് പ്രതിഷേധ സദസ്സുകളും ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും പഴയ ഉദ്യോഗസ്ഥൻ തന്നെ തിരികെ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് കാലം ഈ കേസുമായി അദ്ദേഹം അന്വേഷിച്ച ആളാണ്. അത് തീർത്തും പരാജയമായിരുന്നു എന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പുതിയ ഒരു അന്വേഷണ ഏജൻസിയെ ഈ കേസ് ഏൽപ്പിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണറുമായും ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇന്നലെയും ഞാനുമൊക്കെ അദ്ദേഹത്തെ സന്ദർശിച്ച് അതേപോലെ
ഇതില്ലേ, ഇപ്പൊ നഗരത്തിലെ ഒരു പ്രധാന ആളെ ആയിരുന്നല്ലോ കാണാതായിരുന്നത്. ആദ്യം നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു. അതിനുശേഷം കുറെ ഒരു 5-6 മാസത്തോളം ഇത് സംബന്ധിച്ച് നഗരത്തിൽ ഇദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ട്, വലിയ ബിസിനസ്സുകാരനാണ്, വലിയ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാവുകയോ അങ്ങനെ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇപ്പം കുറേ ആളുകൾ ചർച്ചയിലൊക്കെ ഭയങ്കരമായിട്ട് സജീവമായിട്ട് രംഗത്തുണ്ടല്ലോ, ഈ ആളുകളൊന്നും ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവുകയോ അല്ലെങ്കിൽ പോലീസിനെ പോയി കാണുകയോ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. നമ്മളിവിടെ ഏതൊരു ചെറിയൊരാൾ, അങ്ങനെ വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത ഒരാൾ മരിച്ചാൽ പോലും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചാൽ പോലും എന്താ വെച്ചാൽ വലിയ